സ്വർഗീയ മാർഗമിതിൽ നീ ചൊരിഞ്ഞ രക്തത്തുള്ളികളാ രത്നങ്ങളെ ശേഖരി
പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലി ബലി കഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങൾ അങ്ങേ കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു.
കുറ്റങ്ങൾ നിരയായി ചുമത്തി പരായ നിന്നിൽ.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കൽമഷം അറിയാത്ത നിരയായ നിന്നിൽ ലോകത്തിനകൾ ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു.
കല്ലുകൾ നിറഞ്ഞ വഴി, ഭാരമുള്ള കുരിശ്, ക്ഷീണിച്ച ശരീരം, വിറയ്ക്കുന്ന കാലുകൾ, ആരുമില്ല, ഓടി ഒളിക്കുവാൻ ഇടമില്ല, എന്നെ രക്ഷിക്കുവാൻ ആളുമില്ല. അവിടെ
നാലാം സ്ഥലം. ഈശോ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
മലയോര മേഖലയുടെ തലസ്ഥാനമായ ആലക്കോട് പെരുന്നിലം കുരിശുമല കയറ്റം പ്രസിദ്ധമാണ്. എല്ലാ വർഷവും പതിവായി നടക്കുന്ന ഈ പരിഹാര പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുക്കാറുണ്ട്. ആലക്കോട് സെൻറ് മേരീസ് ഫൊറോന ദേവാലയ തിരുമുറ്റത്ത് നിന്നാരംഭിച്ച പരിഹാര പ്രദക്ഷിണം വിശ്വാസ തീവ്രമായ പ്രാർത്ഥനകളോടെ കുരിശുമലയിലേക്ക്.
നീ ചൊരിഞ്ഞ രക്തത്തുള്ളികളാ രത്നങ്ങളെ ശേഖരി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈശോയുടെ ശരീരം മുഴുവനും ചമ്മട്ടി കൊണ്ട് അടിച്ചു കീറിയ അവസ്ഥയായിരുന്നു. വെറോനിക്കായുടെ തുവാലയിൽ കർത്താവിന്റെ തിരുമുഖം. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. ജീവിതത്തിൽ പ്രയാസങ്ങൾ, നൊമ്പരങ്ങൾ, ദുഃഖങ്ങൾ, കണ്ണീര് ഒക്കെ ഉണ്ടാകും. കുരിശ് എടുത്ത് ചുംബിക്കുവാനും കുരിശിനെ സ്നേഹിക്കുവാനും പ്രണയിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഈശോ മിശിഹാ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.